ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില ആളുകളൊക്കെ പ്രശ്നം അനുഭവിച്ചിട്ടുണ്ടാവും. ആഡ് അക്കൗണ്ടിൻ്റെ ബില്ലിംഗ് ആൻഡ് പേയ്മെൻറ്റ് സെക്ഷനിലെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കോഡ് വരാ, SMS code വരാത്തൊരു issue ഉണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ അത് പരിഹരിക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് Adsmanager എടുത്തിട്ട് ഓൾ ടൂൾസ് എടുക്കുക. ഓൾ ടൂൾസിൽ ബിസിനസ് സെറ്റിങ്സ് ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഏതിൻ്റെ വെരിഫിക്കേഷനാണ് വരാത്തത് എന്താണ് അതിൻ്റെ ഒരു പേജ് എടുക്കുക, പോർട്ട്ഫോളിയോ എടുക്കുക. പോർട്ട്ഫോളിയോ നമുക്ക് ഞാൻ ഇപ്പോൾ ഒന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് സ്ക്രോൾ ചെയ്താൽ അപ്പോൾ ഇനി ഈ ഒരു ഇൻ്റർഫേസിലെത്തും. കുറച്ച് സ്ക്രോൾ ചെയ്താൽ ഇവിടെ സെക്യൂരിറ്റി സെൻറ്റർ എന്നുണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഉണ്ടാവും 2-Factor Authentication ഉണ്ടാവും. ഇവിടെ നോ ഓൺ എന്നൊക്കെ എനേബിൾ ആക്കി എടുക്കുക. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിൻ ഓൺലി ഉണ്ടാവും, എവരി വൺ ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ കൊടുത്താൽ വെരിഫിക്കേഷൻ പ്രോപ്പറായി വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഈ ഒരു സെറ്റിങ്സ് ഒന്ന് ചേഞ്ച് ആക്കിയാൽ മതി. അപ്പോൾ നമ്മളെ വെരിഫിക്കേഷൻ റെഡി ആയിട്ടുണ്ടാവും.